ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ രുചികരമായ ഒരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണവും വെള്ളവും എല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള നോമ്പ് ആരംഭിക്കുകയാണല്ലോ അല്ലേ? നോമ്പ് കാലത്തെ വിശപ്പും ക്ഷീണവുമെല്ലാം മാറ്റി പെട്ടെന്ന് തന്നെ ഊർജം പ്രദാനം ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഇത്. ഫ്രൂട്ട്സും നട്ട്സും പാലും എല്ലാം ചേർത്ത് തയ്യാറാക്കുന്ന ഈ ഡ്രിങ്ക് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എങ്ങനെയാണ് ഹെൽത്തിയായ ടേസ്റ്റിയായ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഈ ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു നേന്ത്രപ്പഴവും ഒരു മാതള നാരങ്ങ എടുത്തിട്ടുണ്ട്. മാതള നാരങ്ങ എന്ന് പറഞ്ഞാൽ അനാർ, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ കുരുക്കളുണ്ട്, അതാണ് നമ്മൾ എടുക്കുക. നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുക്കണം. മാതള നാരങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ അതിൻ്റെ കുരുക്കൾ അടർത്തിയെടുത്ത് വെച്ചു. നേന്ത്രപ്പഴം കട്ട് ചെയ്ത് വെച്ചു. ഇനി മിക്സിയുടെ ജാറെടുക്കാം. മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം, മാതള നാരങ്ങയുടെ കുരു, അര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഇതിലേക്ക് 6 അണ്ടിപ്പരിപ്പ്, വെള്ളത്തിൽ കുതിർത്തി തൊലി കളഞ്ഞെടുത്ത 6 ബദാം, 6 ഈന്തപ്പഴം. ഈന്തപ്പഴം കുരു കളഞ്ഞെടുക്കണം. സീഡ്ലെസ് ആണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുരു കളഞ്ഞെടുക്കണം. പിന്നെ ഈന്തപ്പഴം കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് നന്നായി അരച്ചെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നേന്ത്രപ്പഴം നല്ല മധുരമുള്ളതാണെങ്കിൽ പഞ്ചസാരയുടെ ആവശ്യം വരില്ല. ഞാനെന്തായാലും ഇതിൽ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. ഞാനിതൊരു ഹെൽത്തി ഡ്രിങ്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിന് പഞ്ചസാര ആവശ്യമാണെങ്കിൽ ആവശ്യമുള്ളത്ര പഞ്ചസാര ചേർത്ത് കൊടുത്തോളൂ. അല്ലെങ്കിൽ ശർക്കരയോ തേനോ പനം കൽക്കണ്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും മധുരത്തിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള പാലൊഴിച്ചു കൊടുക്കാം. ഞാൻ 1 കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം.
നമ്മുടെ Healthy ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ്സിലേക്ക് പകർത്താം.
അപ്പോൾ ദാ വളരെ ടേസ്റ്റിയായ ഹെൽത്തിയായ Iftar drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. വിശപ്പും ദാഹവുമൊക്കെ മാറ്റി ശരീരത്തിന് പെട്ടെന്ന് നല്ല ഊർജ്ജവും ഉണർവും ഒക്കെ നൽകുന്ന നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണിത്. ഞാൻ പറഞ്ഞ അളവിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കുകയാണെങ്കിൽ 2 പേർക്ക് കഴിക്കാനുള്ള ഡ്രിങ്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലൊരു Healthy ഡ്രിങ്ക് ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഫ്രൂട്ട്സും നട്ട്സും പാലും എല്ലാം ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ഡയറ്റിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഈ ഒരു ഡ്രിങ്ക് മാത്രം കഴിച്ചാൽ മതിയാവും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.